ഈ വീഡിയോ പുറത്ത് വിടും.
പാനൂർ ഗ്രാനൈറ്റ്സ് ക്രഷറിൻ്റെ ലോറി കല്ലിട്ട് തകർത്തു. ക്രഷർ ഉൽപ്പന്നങ്ങളുമായി പോവുകയായിരുന്ന ലോറിയാണ് വിലവർധനയ്ക്കെതിരെ സമരം ചെയ്യുന്നവർ തകർത്തത്. ജില്ലാ ഭരണകൂടം നിർദ്ദേശിച്ച നിരക്ക് വർധന മാത്രമാണ് തങ്ങൾ ഈടാക്കുന്നതെന്ന് ക്രഷർ ക്വാറി ഓണേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് യു സയ്യിദ് പറഞ്ഞു.
പാനൂർ ഗ്രാനൈറ്റ് ക്രഷറിന്റെ ലോറിയാണ് തിങ്കളാഴ്ച രാവിലെ വില വർധനയ്ക്കെതിരെ സമരം ചെയ്യുന്നവർ തടഞ്ഞ് കല്ലിട്ട് തകർത്തത്. പാനൂരിലായിരുന്നു സംഭവം. ഇത് വീഡിയോയിൽ പകർത്തിയ ആൾക്കെതിരെ കല്ലിട്ട് തകർത്തയാൾ ഭീഷണി മുഴക്കുകയും ചെയ്തു. ഈ വീഡിയോ എങ്ങാൻ പുറത്തുവന്നാൽ എന്നായിരുന്നു ഭീഷണി.
ഈ വീഡിയോ പുറത്ത് വിടും.
ക്രഷർ ക്വാറി ഉൽപ്പന്നങ്ങൾക്ക് വില വർദ്ധിപ്പിക്കുന്നതിനെതിരെ കോൺട്രാക്ടർമാരും വിവിധ ഉൽപ്പന്ന നിർമ്മാതാക്കളും തൊഴിലാളികളും വിവിധ രാഷ്ട്രീയ പാർട്ടികളും യുവജന സംഘടനകളുമെല്ലാം പ്രക്ഷോഭത്തിലാണ്. ക്വാറി ക്രഷർ ഉൽപ്പന്നങ്ങൾ തടയുമെന്നും പ്രഖ്യാപനമുണ്ടായിരുന്നു. എന്നാൽ ലോറി കല്ലിട്ട് തകർക്കുന്ന തലത്തിലേക്ക് സമരം മാറിയതോടെ ക്വാറി ക്രഷർ ഓണേഴ്സ് അസോസിയേഷനും നിലപാട് കടുപ്പിച്ചു. ആർ ഡി ഒയും കൂത്തുപറമ്പ് എ സി പിയും ഒക്കെ വിളിച്ച യോഗത്തിൽ ഉണ്ടായ തീരുമാനപ്രകാരം നാല് രൂപ ക്വാറി ക്രഷർ ഉൽപ്പന്നങ്ങൾക്ക് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഓവർലോഡ് കയറ്റിയാൽ പിഴ അടയ്ക്കേണ്ടി വരുന്നുണ്ട്. പിഴ അടച്ച് ഈ വ്യവസായം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ലെന്ന് ക്വാറി ക്രഷർ ഓണേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് യു സെയ്ദ് പറഞ്ഞു.
പെർമിറ്റ് ലോഡ്, അതായത് നമ്മുടെ വണ്ടിയുടെ ആർ സിയിൽ രേഖപ്പെടുത്തിയ ലോഡ് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. അതിൽ അധികം ലോഡ് കൊടുത്താൽ ഞങ്ങൾ അഞ്ച് വർഷം കഴിഞ്ഞാൽ ഇത് കോറി അളന്ന് തിട്ടപ്പെടുത്തി ആ വ്യത്യാസത്തിൽ ഞങ്ങൾ അഞ്ചിരട്ടി ഫൈൻ കൊടുക്കേണ്ട ഒരവസ്ഥ ഇന്ന് നിലവിലുണ്ട്. അത് ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ വർധനവിലൂടെ, ചെറിയൊരു വർധനവിലൂടെ അതിൻ്റെ ഒരു ഭാഗം പിന്നെ തിരിച്ച് എടുക്കാമെന്ന് പിന്നെ ഞങ്ങൾ തീരുമാനിച്ചത്. ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളെ വില വർധനവ്. പക്ഷേ എ ഡി എമ്മും ആർ ഡി ഒയും പറഞ്ഞതനുസരിച്ച് ഞങ്ങൾ ആ വില തീരുമാനിക്കുകയും ആ വില അനുസരിച്ച് വിൽപ്പന നടത്തുകയും ചെയ്തിരുന്നു. പക്ഷേ അത് പോരാ, ഞങ്ങൾക്ക് ഫുൾ ലോഡ് തന്നെ ഈ വിലയിൽ തരണം എന്നുള്ളതാണ് ഈ സമരക്കാരുടെ ആവശ്യം. അതിന് ഞങ്ങൾ ഏതായാലും നിന്ന് കൊടുക്കാൻ തയ്യാറില്ല.
സമരം അക്രമത്തിലേക്ക് തിരിഞ്ഞ സാഹചര്യത്തിൽ ബുധനാഴ്ച ക്വാറി ക്രഷർ ഉടമകൾ സൂചനാ പണിമുടക്ക് നടത്തും.
പാനൂർ മേഖലയിൽ വിലവർധനവുമായിട്ട് ഒരു ചെറിയ പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് രാവിലെ ഞങ്ങളുടെ ഒരു സ്ഥാപനത്തിൽ കല്ലേറ് നടത്തുകയും വാഹനം തകർക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് കണ്ണൂർ ജില്ലയിലെ മുഴുവൻ ക്വാറി ക്രഷറുകളുടെ വിൽപ്പന ബുധനാഴ്ച, മറ്റന്നാൾ ബുധനാഴ്ച നിർത്തിവെക്കാൻ ഞങ്ങളിപ്പോൾ അടിയന്തരമായി ചേർന്ന് യോഗം തീരുമാനിച്ചിട്ടുണ്ട്.
ക്വാറി ക്രഷർ ഉടമകൾ സമരം നടത്തിയാൽ അത് നിർമ്മാണ പ്രവർത്തനങ്ങളെയാകെ ബാധിക്കും. മാർച്ച് മാസം തീർക്കേണ്ട നിരവധി സർക്കാർ വർക്കുകളും ഉണ്ട്. ദേശീയപാത നിർമ്മാണത്തെ വരെ ക്വാറി ക്രഷർ സമരം ബാധിക്കാനാണ് സാധ്യത. News bureau, Kannur.